കാക്ക ഒരു 100 രൂപ ഇട്ട്.
ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചലഞ്ചാണ് കേട്ടോ. 100 രൂപ ചലഞ്ചാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് മറിയൂനെ അംഗനവാടിയിലാക്കാം. അവൾ അംഗനവാടിയിലാക്കി കഴിഞ്ഞാലാണ് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹോസ്റ്റലിലുള്ളവർക്കും അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ചലഞ്ചാണ്. 100 രൂപയ്ക്ക് നമുക്കൊരു ദിവസം എങ്ങനെ കഴിയാം എന്നുള്ളതാണ് കേട്ടോ ചലഞ്ച്.
അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു കടയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ 2 ഇഡ്ഡലിയാണ് ഓർഡർ ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ നമ്മളോട് ഉഴുന്നുവട ഉണ്ട് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ അതും ഒരെണ്ണം പറഞ്ഞു. അങ്ങനെ 2 ഇഡ്ഡലിയും ഒരു ഉഴുന്നുവടയും ആണ് കേട്ടോ നമ്മൾ കഴിച്ചത്. പിന്നെ ഒരു ചായ പറഞ്ഞു. പിന്നെ സാമ്പാറും ചട്നിയും അതിൻ്റെ കോംപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് കിട്ടി.
ആള് ഒന്ന് നോക്കൂ പ്ലീസ്.
ഞാൻ ആ കടയിൽ ചെന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് വീഡിയോ എടുക്കുന്നതാന്ന് പറഞ്ഞ്. അപ്പോൾ ആ ചേട്ടൻ നമുക്കൊരാളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ, അതാ നിങ്ങളെപ്പോലെ 100 രൂപക്ക് ജീവിക്കുന്ന ഒരാളാണെന്നും പറഞ്ഞിട്ട് അവിടെ അടുത്തുള്ളൊരു പയ്യനെ, ഹോസ്റ്റലിൽ എന്തോ ആണെന്ന് തോന്നുന്നു, അങ്ങനെ പരിചയപ്പെടുത്തി തന്നു കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ആയതെന്ന് പറയുന്നത് 42 രൂപയാണ്. അങ്ങനെ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് ഇതാ നമ്മൾ പോവുകയാണ് കേട്ടോ. വീണ്ടും ബാക്കിയുള്ള പൈസക്ക് ഫുഡ് കഴിക്കാനായിട്ട്. പോണ വഴിക്ക് ബിരിയാണിയുടെ ഒക്കെ മണം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനെ പറയണ്ടായി ബിരിയാണി കഴിച്ചാലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രാത്രി പട്ടിണിയാവുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മളതൊന്നും വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ പൊറോട്ടയാണ്. ഉച്ചയ്ക്ക് പൊറോട്ട നല്ലതല്ല, ഞങ്ങളങ്ങനെ കഴിക്കാറുമില്ല. പിന്നെ നമ്മളുടെ ഈ ഒരു ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ പൈസ ഒപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് 2 പൊറോട്ട പറഞ്ഞു. 24 രൂപയാണ് അവിടെ ആയത്. അപ്പോൾ നമ്മൾ 2 പൊറോട്ട മാത്രം വാങ്ങിക്കാനുണ്ട്. സഹതാപം തോന്നി അവർ നമുക്ക് ഗ്രേവിയും കൂടെ തന്നു കേട്ടോ. അപ്പോൾ 2 പൊറോട്ടയും ഗ്രേവിയാണ് നമ്മളൊന്ന് ഉച്ചക്ക് കഴിച്ചത്.
പിന്നെയുണ്ടല്ലോ നട്ടുച്ചക്ക്
വീട്ടിലിരുന്ന ആളെയും വിളിച്ചിട്ട് ഞാൻ ഈ കടയിലേക്ക് പോയപ്പോൾ ആൾ പോണ വഴിക്ക് കുറേ വഴക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനങ്ങോട്ട് കേട്ട് തള്ളി. അത് കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ നമ്മൾ ചായ കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമുക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പുള്ളപ്പോൾ നമ്മൾ പിന്നെ പുറത്തേക്കൊന്നും പോകണ്ടല്ലോ എന്ന് കരുതി നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ വന്നു. നമുക്ക് ഷോപ്പിലേക്ക് വരേണ്ട ആവശ്യവും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ഭായിനോട് ഞാനൊരു ചായ പറഞ്ഞു. അപ്പോൾ ചായയും പിന്നെ 5 രൂപയ്ക്ക് അവിടെ നിന്നൊരു കടിയും എടുത്തു കേട്ടോ. അപ്പോൾ 15 രൂപയാണ് നമ്മൾ ഈവനിങ്ങിൽ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഷോപ്പിൽ 100 രൂപക്ക് 2 ദിവസം കഴിക്കാൻ ഉള്ള സംഭവങ്ങൾ നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ.
അതെന്താണെന്നുള്ളത്
അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ വീഡിയോയുടെ. അപ്പോൾ ഇതാണ് കേട്ടോ 5 രൂപയുടെ കടി. അപ്പോൾ ഇതും ചായയും കൂടിയാണ് നമ്മൾ വൈകുന്നേരം കഴിച്ചത്.
പിന്നെ ഉണ്ടല്ലോ
തൃക്കാക്കര കാക്കനാട് ഭാഗത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 100 രൂപക്ക് 2 ദിവസം കഴിയാനുള്ള ഒരു സംഭവം നമ്മുടെ ഷോപ്പിലുണ്ട്. കാരണം ഇവിടെ വളരെ ചീപ്പ് റേറ്റിലാണ് നമ്മൾ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത്. 40 രൂപയാണ് ചപ്പാത്തി, അതിൽ 10 എണ്ണം ഉണ്ടാവും. അതിൽ 30 രൂപക്ക് കറി. അപ്പോൾ ഈ കറി എന്ന് പറയുന്നത് നമുക്ക് രാവിലെയും രാത്രിയൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. 2 പേർക്കൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെ 2 നേരം കഴിക്കാവുന്ന തിക്നെസ് അല്ല കറിയൊക്കെ ഉള്ളതാണ്. പിന്നെ അപ്പോൾ അതാ ഞാനപ്പോൾ രാത്രിയിലേക്ക് വേണ്ടി 20 രൂപയുടെ ഒരു പാക്കറ്റ് ചപ്പാത്തി എടുത്തു. 20 രൂപയുടെ ചപ്പാത്തിയിൽ അഞ്ചെണ്ണം ഉണ്ടാവും. പിന്നെ ഇതാ അപ്പം ഇടിയപ്പം എല്ലാം നമ്മുടെ ഷോപ്പിൽ തന്നെയുണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ.
അതുപോലെ കറികൾക്കാണെങ്കിലും ഓവർ റേറ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ 100 രൂപക്ക് 2 ദിവസത്തെ ഫുഡൊക്കെ അടിപൊളിയായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ, ഹോസ്റ്റലേഴ്സിനൊക്കെ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ രാത്രി ഷോപ്പിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ നല്ല കണ്ടൻറ്റായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.